വിശുദ്ധ റംസാൻ ആത്മവിശുദ്ധിക്ക് എന്ന പ്രമേയത്തിൽ SYS Thrithala zone committee യാത്രക്കാർക്ക് നോമ്പു തുറക്കായിട്ടുള്ള വിഭവങ്ങൾ വിതരണം ചെയ്യുന്ന ഇഫ്താർ ഖൈമ പദ്ധതിക്ക് തുടക്കമായി. റംസാൻ 1 മുതൽ അവസാനം വരെ നൂറുകണക്കിന് ആളുകൾക്കാണ് കൂറ്റനാട് ടൗണിൽ ഇഫ്താർ കിറ്റ് നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ കൂറ്റനാട് ആരംഭിച്ച ഇഫ്താർ ഖൈമ ബസ് യാത്രക്കാർക്കും മറ്റും ഏറെ ആശ്വാസകരമാണ്. ഇതിനായി 10-ഓളം സാന്ത്വനം വളണ്ടിയർമാർ ദൈനംദിനം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇഫ്താർ ഖൈമ കോർഡിനേറ്റർ ഹാഷിം സഖാഫി ചെരിപ്പൂർ പറഞ്ഞു. News desk, Thrithala news.
വിശുദ്ധ റമദാൻ ആത്മവിശുദ്ധിക്ക് എന്ന ക്യാപ്ഷനിൽ SYS എല്ലാ വർഷവും ഇഫ്താർ ഖൈമ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൂറ്റനാട് ടൗണിൽ യാത്രക്കാർക്ക് ഉള്ള വിഭവങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ നല്ല രൂപത്തിൽ പ്രവർത്തനങ്ങളുമായി, സാന്ത്വന പ്രവർത്തനങ്ങളുമായി SYS മുന്നോട്ട് പോകുന്നു. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവുമാണ് ഇത്തരം കൂട്ടമായ പ്രവർത്തനങ്ങളിലൂടെ SYS മുന്നോട്ട് പോകുന്നത്.